Bigg Boss വരെ നമ്മുടെ sibin എ ട്രോളിയോ? ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയുടെ തലക്കെട്ട് ഞാനൊന്ന് പറയാം. അയ്യോ എന്നെ കൊണ്ട് പറ്റുന്നില്ലേ, ബിഗ് ബോസ് വീട് ഉപേക്ഷിക്കാൻ ഒരുങ്ങി sibin എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ, യൂട്യൂബിനകത്ത് വന്നിട്ടുണ്ടേ. സോ അതിനകത്ത് നമ്മുടെ sibin പറയുന്ന ഡയലോഗ്സും കൂടെ ഞാനൊന്ന് പറയാം. പോകാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല, പക്ഷേ മാനസികമായിട്ട് എനിക്ക് പറ്റുന്നില്ല. പണ്ടൊരിക്കൽ വന്ന ആ ഒരു ട്രോമ വീണ്ടും തിരിച്ചു വരുമെന്നുള്ളൊരു പേടിയാണ്. അയ്യോ എനിക്ക് പേടിയായി തുടങ്ങി, ഈ വീടും ഈ ക്യാമറയും ഒക്കെ എനിക്ക് പേടിയായി തുടങ്ങി. പ്ലീസ് പ്ലീസ്, അയ്യോ എനിക്ക് പറ്റുന്നില്ലേ, പ്ലീസ് പ്ലീസ്. ഈ ഗെയിം ഷോയിൽ തുടരാൻ മാനസികമായി എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് ഇവിടെ വയ്ക്കുകയാണ്. ഇത്രയും ഡയലോഗുകളാണ് ആ ഒരു പ്രൊമോയ്ക്കകത്തുള്ളത്. പിന്നെ നമ്മുടെ ക്യാമറയുടെ അടുത്തൊക്കെ പോയി നോക്കുന്നുണ്ട്, മതിൽ ചാടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്നുണ്ട്, എൻട്രൻസിൻ്റെ അവിടെ ഇരുന്ന് ഇങ്ങനെ കൈകൂപ്പി തൊഴുന്നുണ്ട്. സോ നമ്മൾ ലൈവിലൊക്കെ ഇന്ന് കണ്ടത് തന്നെയാണ്, sibin മാനസികമായിട്ട് തളർന്നിരിക്കുകയാണ്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ ഇതിനെ ഒരു ഗെയിമായിട്ട് കാണുന്നുണ്ട്, ചിലർ ട്രോളുന്നുണ്ട്. അതിനും പറ്റും കേട്ടോ. എന്ന് വെച്ചാൽ ചിലപ്പോൾ റിയൽ ആയിരിക്കാം, ചിലപ്പോൾ ഗെയിം ആയിരിക്കാം. തീർച്ചയായിട്ടും എല്ലാത്തിനും പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ jasmine ന്റെയും ഗബ്രിയുടെയും കേസിൽ പറഞ്ഞ എല്ലാ സാഹചര്യങ്ങളും sibin ന്റെ കാര്യത്തിലുമുണ്ട്. ചിലപ്പോൾ sibin ന്റെ ഒരു ഗെയിം ആയിരിക്കാം ഇത് ഇൻഡിവിജ്വലായിട്ടൊരു ഗെയിം സ്ട്രാറ്റജി എടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കിട്ടിയ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ബിഗ് ബോസിനിട്ടൊരു പണി കൊടുക്കുന്നതായിരിക്കാം. എന്തായാലും വീക്കെൻഡ് എനിക്കിട്ട് തന്നില്ലേ, എന്നാൽ പിന്നെ ഇരിക്കട്ടെ നിങ്ങൾക്കൊരു പണി എന്ന് പറഞ്ഞിട്ട് പണിയുന്നതായിരിക്കാം. നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അയ്യോ എന്നെ കൊണ്ട് പറ്റുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു ട്രോൾ ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. ചിലപ്പോൾ ആയിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇതിൻ്റെ ഒരു എൻഡ് എന്തായിരിക്കും. ക്വിറ്റ് ചെയ്ത് പോവോ, അല്ലെങ്കിൽ തിരിച്ച് വന്ന് കളിക്കോ? Let's see. Good bye.